അതുകൊണ്ട് തന്നെ തന്റെ വിലായത്തിന്റെ മുഖങ്ങളെ, ഭാവഭേദങ്ങളെ സമൂഹത്തിന്റെ മുന്നിൽ പ്രകടിപ്പിക്കുന്നതിൽ നിന്നും അദ്ദേഹം പലപ്പോഴും മാറി നിന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സക്കരിയ അൻസാരി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് മഹാനവറുകളുടെ മരണാനന്തരം മഹത്തുക്കളായ നമ്മുടെ ഇമാമികൾ പറഞ്ഞിട്ടുണ്ട്, തസത്തറ ബിൽ ഇൽമി അൽ വിലായ, ഇൽമു കൊണ്ട് തന്റെ വിലായത്തിനെ മറച്ചു വെച്ച മനുഷ്യനാണ് മഹാനായ ശൈഖുനാ സക്കരിയ അൻസാരി റളിയല്ലാഹു അൻഹു എന്ന്. തന്റെ ദറസും തന്റെ വൈജ്ഞാനികമായ ജീവിതത്തിനും തടസ്സമാകുമെന്ന് കണ്ടതിന്റെ പേരിൽ പലപ്പോഴും ആ രീതിയിലുള്ള ആധ്യാത്മിക തലങ്ങൾ സമൂഹത്തിന്റെ മുന്നിലേക്ക് വെളിവാക്കാതെ വളരെ വിനയാന്വിതനായി കൊണ്ട് തന്റെ ആത്മീയതയെ മറച്ചു വെച്ച മഹാനായിരുന്നു ശൈഖുനാ ശംസുൽ ഉലമ. പലപ്പോഴും ശംസുൽ ഉലമയുടെ കറാമത്തുകൾ പറയാൻ വേണ്ടി ആവശ്യപ്പെടുന്ന ആളുകളുണ്ട്. ഈ സദസ്സിലും എണ്ണി എണ്ണി കറാമത്തുകൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ കറാമത്ത് എന്താ? ഈ അടുത്ത ഒരാൾ ചോദിച്ചു, കണ്ണീർ ഉസ്താദിന്റെ ഒരു അടിപൊളി കറാമത്ത് പറഞ്ഞു തരാമോ എന്ന്. ഈ അടിപൊളി കറാമത്ത് എന്ന് പറഞ്ഞാൽ കേൾക്കാൻ ഇമ്പമുള്ള, അത്ഭുതപ്പെട്ടു പോകുന്ന, ആകാശത്തിലൂടെ പറക്കുന്ന, ബഹറിൽ മുസല്ലയിട്ട് നിസ്കരിക്കുന്ന, അഗ്നിയിലൂടെ നടന്നു പോകുന്ന, മാറാത്ത രോഗങ്ങൾ മാറ്റുന്ന, ഇങ്ങനെയുള്ള അടിപൊളി കറാമത്ത് വേണമെന്ന് പറഞ്ഞു. എന്താ ഈ കറാമത്ത് എന്ന് പറഞ്ഞാൽ? ഒരാൾ വലിയാകണമെങ്കിൽ അത്ഭുതങ്ങൾ കാണിക്കണമെന്നുള്ള ഏതോ അർത്ഥത്തിലുള്ള ചിന്തകൾ നമ്മുടെ സമൂഹത്തെ ഗ്രസിച്ചിരിക്കുന്നു. നമ്മളൊക്കെ പഠന വിധേയമാക്കിയ നമ്മുടെ അടിസ്ഥാനപരമായ അഖീദയുടെ ഗ്രന്ഥമായ ശറഹുൽ അഖായിദിൽ മഹാനായ സഅദുദ്ദീൻ തഫ്താസാനി റളിയല്ലാഹു അൻഹു ഒരു വലിയാരാണ് എന്ന് കൃത്യമായി നിർവചിക്കുന്നുണ്ട്. അൽ വലിയു അൽ ആരിഫു ബില്ലാഹി ഹസ്ബ മാ യുംകിനു അൽ മുവാദിബു അലാ ത്വആത്തി വൽ മുഈദു അനിൽ ഇൻഹിമാഖി ഫിൽ ലദ്ദാത്തി വശഹവാത്ത്. അതാണ് ഒരു വലിയന്റെ യോഗ്യത എന്നുള്ളത്. മൂന്ന് യോഗ്യതകളാണ് ഒരു വലിയന് വേണ്ടത്. ഒന്ന്, അൽ ആരിഫു ബില്ലാഹി ഹസ്ബ മാ യുംകിൻ, മനുഷ്യന്റെ ത്വാഖത്തിന് സാധ്യമാകുന്ന അത്രയും അളവിൽ അള്ളാഹുവിനെ കുറിച്ച് ജ്ഞാനമുള്ളവരാവുക എന്നുള്ളതാണ്, മഅരിഫത്ത് ഉണ്ടാവുക എന്നുള്ളതാണ്. അത് ശൈഖുനാ ശംസുൽ ഉലമക്ക് ഉണ്ടായിരുന്നില്ല എന്ന അഭിപ്രായമുള്ള ആരെങ്കിലും കേരളത്തിൽ ഉണ്ട് എന്നുള്ള അഭിപ്രായം നമുക്കില്ലല്ലോ. മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ അള്ളാഹുവിനെ കുറിച്ചുള്ള കൃത്യമായ മഅരിഫത്തുള്ളവരായിരുന്നു. മാത്രമല്ല, അൽ മുവാദിബു അല ത്വആത്ത്, തന്റെ ജീവിതം മുഴുവനും അള്ളാഹുവിന്റെ ത്വആത്തിലായിട്ട് മുന്നോട്ട് കൊണ്ടുപോയവരാണ്. അവിടുത്തെ ഭാര്യ തന്നെ പറയുന്നുണ്ട്, മരണത്തിന്റെ അവസാന സമയത്ത് ഖാദിമീങ്ങൾ ചോദിച്ചപ്പോൾ കഴിഞ്ഞ 25 വർഷമായിട്ട് രാത്രിയുടെ നേരം വെളുക്കുന്നതിന്റെ എത്രയോ മുമ്പേ മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ ഉറക്കിൽ നിന്നുണർന്നുകൊണ്ട് അൻആം സൂറത്തും അതേപോലെ തന്നെ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അഅ്റാഫ് സൂറത്തും പതിവായി പാരായണം ചെയ്യാറുണ്ടായിരുന്നു. രാത്രിയിൽ പലപ്പോഴും ഇബാദത്തിലായിരുന്നു, കാലയിൽ പലപ്പോഴും അദ്കാറുകളിലായിരുന്നു, ജീവിതം മുഴുവനും അള്ളാഹുവിന്റെ ത്വാഅത്തിലായിരുന്നു. സാമ്പത്തികമായ സന്തോഷങ്ങളും അലങ്കാരങ്ങളും അഭിവൃദ്ധികളും ജീവിതത്തിൽ നിന്ന് പാടെ മാറ്റിവെച്ചവരായിരുന്നു. വീട്ടിലൊരു AC വെച്ച് തരട്ടെ എന്ന് ഒരു കാര്യപ്പെട്ട ഒരാൾ വന്ന് ചോദിച്ചപ്പോ എനിക്ക് അള്ളാന്റെ AC മതി, ആ AC-യുടെ പൈസ നന്ദി ദാറുസ്സലാമിനെ കൊടുത്തേക്ക് എന്ന് പറഞ്ഞ മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ നവ്വറല്ലാഹു മർഖദ. തന്റെ ജീവിതം അള്ളാഹുവിന്റെ ത്വാഅത്തിലായി കൊണ്ടുപോയി. വൽ മുഅ്രിദു അനിൽ ഇൻഹിമാഖി ഫിൽ ലദ്ദാത്തി വശഹവാത്ത്. തന്റെ ദേഹേച്ഛകളിൽ പാപങ്ങളിൽ മുഖം കുത്തി വീഴുന്നതിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുന്ന രീതിയിൽ ഹിമ്മത്തുള്ള മനുഷ്യന്റെ പേരാണ് വലി എന്നുള്ളത്. അൽ വലിയു മൻ തവല്ല ഇബാദത്തല്ലാഹ് ഔ മൻ തവല്ല അല്ലാഹു അംറഹു. രണ്ടർത്ഥങ്ങളാണ് വലിയുള്ളത്. ഒന്നുകിൽ പൂർണ്ണമായി അള്ളാഹുവിന്റെ ഇബാദത്തിനെ ഏറ്റെടുത്ത മനുഷ്യൻ, അല്ലെങ്കിൽ അള്ളാഹുവിനാൽ ഏറ്റെടുക്കപ്പെട്ട മനുഷ്യൻ.